ഹായ് ചങ്ങായിമാരെ, നല്ല ഹൈ ക്വാളിറ്റി മാരുതിയുടെ സിയാസ് ഡീസൽ വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. 2016 മോഡൽ മാരുതി സുസുക്കി സിയാസ്, ഓപ്ഷൻ വരുന്നത് ZDI diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം 1,40,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണിത്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ എടപ്പാളിലാണുള്ളത്. കൂടാതെ AC, power steering, power window, stereo, seat cover, fog lamps, alloy wheel, second key, service book ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 6.50 ആണ്. വില നെഗോഷ്യബിൾ ആണ്. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.